അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
ഒരുപാട് ആളുകൾ ഈ ഒരു കാലഘട്ടത്തിൽ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് ആളുകൾക്ക് പലപ്പോഴും ദുആ കൊണ്ട് വസിയത്ത് ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ടാണ് ജോലിയിലെ പ്രശ്നങ്ങൾ, ജോലിയിലെ തടസ്സങ്ങൾ, അല്ലെങ്കിൽ ജോലിയൊക്കെ ഇങ്ങനെ തടസ്സത്തിലൂടെ ഇങ്ങനെ നഷ്ടപ്പെട്ടു പോവുക. ഒരുപാട് ജോലിക്ക് കയറി പക്ഷേ അതൊക്കെ നഷ്ടപ്പെട്ടു പോവുക, കാരണം എന്താണെന്ന് അറിയുന്നില്ല, എവിടെയും ഉറച്ചു നിൽക്കുന്നില്ല. ഇങ്ങനെ ഒരുപാട് തരത്തിൽ ജോലിപരമായിട്ട് ഒരുപാട് ആളുകൾ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ഹലാലായിട്ടുള്ള മാർഗത്തിലൂടെ സമ്പാദിക്കാൻ നമ്മളെ സഹായിക്കുന്ന നല്ല ഒരു ജോലി നൽകി അനുഗ്രഹിക്കട്ടെ. അതിലൂടെ നമ്മുടെ ആഗ്രഹങ്ങളും നമ്മുടെ ഫാമിലിയുടെയും അതുപോലെ തന്നെ നമ്മളും ഉമ്മച്ചിൻ്റെയും ഉപ്പച്ചിൻ്റെയും ഒക്കെ നല്ല നല്ല ആഗ്രഹങ്ങളൊക്കെ സാധിപ്പിച്ചു കൊടുക്കാൻ അതിനൊക്കെയുള്ള ഭാഗ്യം അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എന്തായാലും പറഞ്ഞു വരുന്നത് എന്താ അറിയോ, നമ്മുടെ തൊഴിൽ മേഖലയിൽ എന്ത് ജോലിയാണെങ്കിലും അതിലൊക്കെ പ്രത്യേക ഒരു സ്റ്റാറാകാൻ, അതിലൊക്കെ നല്ല വിജയം വരിക്കാൻ നമ്മളെ സഹായിക്കുന്ന ഒരു ഇസ്മാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളായിട്ട് പങ്കുവെക്കുന്നത് കേട്ടോ. ഈ ഇസ്മ നമ്മുടെ നിത്യജീവിതത്തിലുണ്ടെങ്കിൽ ജോലിയില്ലാത്തവർക്ക് നല്ല അടിപൊളി ജോലി പടച്ചോൻ കൊടുക്കും, അതിലേക്കുള്ള വഴി പടച്ചോൻ എളുപ്പമാക്കി കൊടുക്കും. അതുപോലെ തന്നെ ഉണ്ടല്ലോ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി ഉണ്ടല്ലോ, അതിലൊക്കെ സ്റ്റാറായും കൊണ്ട് തിളങ്ങി തിളങ്ങി വലിയ വലിയ പൊസിഷനിലേക്ക് നമുക്കെപ്പോഴും എത്താനുള്ളൊരു മഹാഭാഗ്യം കൂടെ പടച്ചോൻ നമുക്ക് തരും ഇൻഷാ അല്ലാ. പറഞ്ഞത് മനസ്സിലായില്ലേ? എന്തായാലും പറഞ്ഞു വരുന്നത് ഈ ഇസ്മ നമ്മുടെ ലൈഫിലുണ്ടെങ്കിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്, ഒരുപാട് നേട്ടങ്ങളുണ്ട്. ഈ ഗുണങ്ങൾ മാത്രമല്ല മറ്റും ഒരുപാട് ഗുണങ്ങൾ ഈ ഒരു പറയാൻ പോകുന്ന ഇസ്മിനുണ്ട്. എന്തായാലും നമ്മുടെ പ്രധാന ഫോക്കസിങ് ഏരിയ എന്നുള്ളത് ഈ ഒരു ഫലം മാത്രമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതുപോലെയുള്ള അള്ളാഹിൻ്റെ ഇസ്മുകളുടെ ഒരുപാട് മഹത്വങ്ങൾ പഠിക്കാനും അതൊക്കെ ലൈഫിൽ പതിവാക്കാനും അതിൻ്റെയൊക്കെ ഗുണം ഈ ദുനിയാവിലും നാളെ ആഖിറത്തിലൊക്കെ അനുഭവിക്കാനുള്ള മഹാഭാഗ്യം നമുക്കെല്ലാവർക്കും പടച്ചോൻ നൽകട്ടെ കേട്ടോ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എന്തായാലും ഇൻഷാ അള്ളാഹ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് ആ ഇസ്മാണ്. ആ ഇസ്മ ഏതാണെന്ന് ഞാൻ പറഞ്ഞുതരാം. യാ ഖാലിഖു, ഇതാണ് ഇസ്മ. യാ ഖാലിഖു, യാ ഖാലിഖു, മനസ്സിലായില്ലേ? യാ ഖാലിഖു. ഈ ഇസ്മ നമ്മളെല്ലാ ദിവസവും നമുക്ക് കഴിയുന്നത്ര പതിവാക്കുക. ഏറ്റവും നല്ല ഒരു ചൊല്ലേണ്ട ഒരു എണ്ണം ഞാൻ പറഞ്ഞുതരാം. കഴിയുന്നവരൊക്കെ ചൊല്ലുക. ഇതിൻ്റെ അക്ഷരസംഖ്യയായിട്ടുള്ള 721, 721 ഒരു മുടക്കവും കൂടാതെ എല്ലാ ദിവസവും നിങ്ങൾ പതിവാക്കി.
അപ്പോൾ ഇൻഷാ അള്ളാഹ് നിങ്ങളെ തൊഴിൽ മേഖലയിൽ വിജയം കിട്ടും. നിങ്ങൾ പോലും ആഗ്രഹിക്കാതെ നിങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളാ ഒരു തൊഴിലെന്താണോ അതിലൊരു പ്രത്യേക മികവും ഒരു കഴിവും ഒക്കെ പടച്ചോട്ട് തരും. അതിലൂടെ നിങ്ങൾക്ക് ഉയർന്ന ഉയർന്ന പദവികളിലേക്ക് എത്തിച്ചേരാനുള്ള ഒരു മഹാഭാഗ്യം അതിലൂടെ പടച്ചോൻ തരും ഇൻഷാ അള്ളാഹ്. പറഞ്ഞത് മനസ്സിലായോ? യാ ഖാലിഖു, ഇതാണ് ഇസ്മ. ചൊല്ലേണ്ട എണ്ണ മനസ്സിലായില്ലേ? 721. അള്ളാഹു നമുക്ക് നല്ല രീതിയിൽ ഇതൊക്കെ പതിവാക്കി ഇതിൻ്റെ ഗുണങ്ങൾ ലൈഫിൽ അതുപോലെ ഉഖ്റവിയായ ലോകത്തൊക്കെ അനുഭവിക്കാനുള്ള ഭാഗ്യം നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. ഇതുപോലുള്ള വ്യത്യസ്ത വീഡിയോകളായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.